സംസ്ഥാനത്തെ മികച്ച സഹകരണ ബാങ്കായ തിമിരി ബാങ്ക് സേവന മേഖല വിപുലീകരിക്കുന്നു. തിമിരി സർവീസ് സഹകരണ ബാങ്കിന്റെ നാളികേര സംഭരണ സംസ്കരണ കേന്ദ്രം വ്യാഴാഴ്ച വൈകിട്ട് 4-ന് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എം രാജഗോപാലൻ എംഎൽഎ അധ്യക്ഷനാകും. ഖാദി ബോർഡ് മുൻ വൈസ് ചെയർമാൻ എം.വി. ബാലകൃഷ്ണൻ ഉപഹാരം നൽകും. KERALA ബാങ്ക് ഡയറക്ടർ സാബു എബ്രഹാം ലോഗോ പ്രകാശിപ്പിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മാധവൻ മണിയറ റീറ്റെയിൽ ഔട്ട്ലെറ്റ്, ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് സ്ഥിരം സമിതി ചെയർപേഴ്സൺ കെ ശകുന്തള കൺവെയർ സിസ്റ്റം, സഹകരണ ജില്ലാ joint director K Lasitha packing section എന്നിവ ഉദ്ഘാടനം ചെയ്യും. K S Sharon was dryer switch on, V Chandran expeller switch on എന്നിവ നിർവഹിക്കും. ചെമ്പ്രക്കാനത്താണ് കെട്ടിടവും അനുബന്ധ സൗകര്യങ്ങളും. നബാർഡിന്റെ അഗ്രികൾച്ചറൽ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് വിനിയോഗിച്ച് KERALA ബാങ്ക് വഴി 2.55 കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി. നാണ്യവിളകൾക്ക് അർഹമായ വില ലഭിക്കാത്ത സാഹചര്യത്തിൽ കൃഷിക്കാർ കൃഷി ഉപേക്ഷിക്കുന്ന സ്ഥിതിക്ക് മാറ്റം വരുത്താനാണ് കേന്ദ്രം ആരംഭിക്കുന്നത്. ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ ഉൽപ്പാദിപ്പിച്ച് ജനങ്ങൾക്ക് ലഭ്യമാക്കും. വാർത്താ സമ്മേളനത്തിൽ bank president T Sasidharan, secretary K V Suresh Kumar, P P Chandran, C T Sreelatha, M A Jayachandran, P V Padmanabhan, V P Balachandran, U Krishnan എന്നിവർ സംസാരിച്ചു.